ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നോൻപ് തുറക്ക് പോവാണ് കേട്ടോ, ഒരു വലിയ ഹോട്ടലിലേക്ക്. ഇതിപ്പോൾ രണ്ടാമത്തെ തുറാണ് നമുക്കൊരു ചാൻസ് കിട്ടിയത്. നല്ല അടിപൊളി ഭക്ഷണമാണ്. നമ്മളാദ്യം കഴിച്ച ഹോട്ടലിൽ പോയ അതേപോലെയുള്ള ഒരു ഹോട്ടലാണെന്നാണ് പറഞ്ഞത്. പോയി നോക്കട്ടെ ഇൻഷാ അള്ളാ. എല്ലാവരും ഫുള്ളായിട്ട് കാണുക, എല്ലാവരും മറക്കാതെ ഇരിക്കുക. എനിക്കറിയാം നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്നും എന്നെ മറക്കുന്നില്ല എന്നും, എന്നാലും ഒന്നും കൂടെ ഓർമ്മിപ്പിച്ച് തരികയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നതും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഇത്രയും ഇതുവരെ എത്തിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കും എനിക്ക് വിജയം വേണം. ആകെ കുറച്ചായിട്ടുള്ളൂ, നിങ്ങൾക്കറിയാലോ. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചിട്ട് എന്നെ വിജയിപ്പിക്കുക. ഓക്കേ. പാരമൗണ്ട് എന്നാണ് കേട്ടോ ഈ ഹോട്ടലിൻ്റെ പേര്. നേരമില്ല, അതിനെ കൊണ്ട് മുമ്പിലൊന്നും ഹോട്ടലിൻ്റെ പേരൊന്നും പിടിക്കാൻ കഴിഞ്ഞില്ല. നമ്മൾ വേഗം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കിയാണ്.
കറുത്തിട്ടാ മമ്മികൾ.
ഇപ്പം ഉണ്ടല്ലോ യൂട്യൂബിൽ കറുപ്പും വെളുപ്പുമായിട്ടുള്ളൊരു ചർച്ച നടക്കുന്നത്. അതുപോലെ ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോയിലൊക്കെ ഞാൻ കറുത്തിട്ടാ. ഞാൻ പറയാം ആയിക്കോട്ടെ, കറുത്തോട്ടെ, കറുപ്പിന് ഏഴകല്ലേ, കുഴപ്പമില്ലല്ലോ.
തിന്നുമ്പോൾ നമ്മളിന്നെ കുറേ പിടിപ്പിക്കണം. ഇന്ന് ഞാൻ തിന്നണ തരാം.
അങ്ങനെ നമ്മളിവിടെ എത്തിപ്പെട്ട് ഇനി നമുക്ക് ഇതാ ഭക്ഷണം കഴിക്കാനുള്ള സമയമായി. നോൻപ് തുറക്കാൻ ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ, അതാ കണ്ട ഹോട്ടലിൻ്റെ ഉള്ളൊക്കെ നല്ല ഭംഗിയതാ കാണാനൊക്കെ, നല്ല രസമായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്കും വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്തിടുന്നതാണ്. ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് അങ്ങനെ നിരനിരായിട്ടെടുത്ത് വെച്ചിരിക്കുന്നു മക്കളെ നോമ്പ് തുറക്കാൻ. ഇതാണ് ഓരോരുത്തർ ഓരോരുത്തർ ഓരികളാണ്. അത് ഓരോരുത്തർ മേശപ്പുറത്ത് ഇങ്ങനെ ഓരോരുത്തർ ഇരിക്കുന്നിടത്തിൽ കൊണ്ടുവെക്കും. ആയിക്കോട്ടെ കേട്ടോ, അങ്ങനെ നമ്മൾ കാത്തിരിക്കട്ടെ. നമ്മൾ വീട്ടിലായാലും ഇങ്ങനെ തന്നെ ആണല്ലോ അല്ലേ, ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഭക്ഷണത്തിന് മുന്നിൽ കാത്തിരിക്കണം എന്നല്ലേ പറയുക.
ഫ്രൂട്ട്സ് വേറെ സ്ഥലത്താണ്. എടുത്തോളി, നെല്ലിക്കൊക്കെ അപ്പുറത്താണുള്ളതെന്ന് തോന്നുന്നുണ്ട്.
നല്ല പത്തിരിയൊന്നും ഉണ്ട്, ബിരിയാണി വേണ്ട.
നല്ലതാ ഇതൊക്കെ. ഇതൊക്കെ മിക്സാക്കി
നിനക്കെടുക്കാൻ ഞാൻ പ്ലേറ്റ് എടുത്ത് തരാം.
വേണ്ട, ഞാൻ അവിടെ അപ്പുറത്ത്.
ഇതെന്താണ്, അച്ചാറല്ലത്?
ഞാൻ പഠിക്കണം. ഞാൻ കഴിച്ചിട്ട് വേണേ അടുത്തെടുക്കാം.
എന്താണ്? പോവാ.
ദാ, ഞാൻ പോയിട്ട് വരാം.
കുറച്ചും കൂടെ എടുത്തിട്ട.
ഈ സലാഡ് ടേസ്റ്റ് ഉണ്ടാവും.
ആ, അതാണ് എനിക്ക് എടുത്തിട്ട നീ. ലേസം മതി. ആ, അത് മതി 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 മതി.
കുറച്ച്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കരുതേ. ബായ്.